Hello guys, welcome back. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ചാനലിനെ പറ്റിയാണ് സം- ആ, സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷത്തിൽ കൂടുതലായി. യഥാർത്ഥത്തിൽ വേറൊരു ചാനൽ ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നു, അത് പോയി. അത് അത് മൂന്ന് വർഷം മുന്നേ നാല് വർഷം മുന്നേ തുടങ്ങിയതാണ്, അത് പോയി. അത് പോയതിന് ശേഷമാണ് രണ്ട് വർഷം മുന്നേ, ആ ഏകദേശം രണ്ടിൽ കൂടുതൽ വർഷമായി ഈ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ചാനൽ തുടങ്ങിയപ്പോൾ നമ്മൾ കുറേ വ്ളോഗ്സ്, കുറേ സോഷ്യ എല്ലാ ടൈപ്പിലുള്ള വീഡിയോസായിരുന്നു ആദ്യം ഇട്ടത്. പിന്നെ ഈ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ നമ്മൾ കുറേ വ്ളോഗൊക്കെ ഇട്ടായിരുന്നു. വ്ളോഗും പിന്നെ ഓ- ഓരോരോ ടോപ്പിക്കിനെ പറ്റി സംസാരിക്കുന്നത് ഇട്ടായിരുന്നു നമ്മൾ. ഇപ്പോൾ കുറേ നാളായി ഒരു അല്ലാതെ ഫേസ് വെച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഗൈസ്, ഇനി ആ, ഉടനെ കുറേ വീഡിയോസ് വരും ഗൈസ്. വ്ളോഗ് ആണെങ്കിലോ എന്തെങ്കിലും ടോപ്പിക്കിനെ പറ്റി സ്പീക്ക് ചെയ്യുന്നതാണെങ്കിലോ വീഡിയോ ഉടനെ തന്നെ വരും ഗൈസ്. അപ്പോൾ നമ്മൾ ഇനിയും കുറേ വ്ളോഗ്സും കുറേ വീഡിയോ ടൈപ്പ് നമ്മൾ കൊണ്ടുവരും. Because നമ്മൾ ഷോർട്സ് ആയിരുന്നു ഇത്രയും നാൾ ഇട്ടത്. Because shorts നമുക്ക് കുറച്ചും കൂടെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഷോർട്സ് ഇട്ടത്. പിന്നെ നമുക്കിപ്പോൾ വീഡിയോസ് നമ്മൾ ഇടാത്ത മെയിൻ കാരണം സമയമില്ലായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ നമുക്കൊരു ഐഡിയാസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഉടനെ തന്നെ കുറേ വീഡിയോസ് വരും. അപ്പോൾ guys, stay tuned, signing off.